നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നേ. നമ്മൾ ചെണ്ടുമല്ലി നട്ടിട്ട് ഇന്ന് 27 ദിവസമായി, വിത്തിട്ടിട്ട് 50 ദിവസം. അപ്പം നമുക്കിന്ന് തല നുള്ളി കൊടുക്കണം. എന്തിനെന്നറിയോ? തല നുള്ളി കൊടുക്കുന്നതിൻ്റെ സൈഡ് ബ്രാഞ്ചില്ലേ, സൈഡ് ബ്രാഞ്ച് കണ്ടോ? ഈ സൈഡ് ബ്രാഞ്ച് കണ്ടില്ലേ? സൈഡ് ബ്രാഞ്ച്, ഈ സൈഡ് ബ്രാഞ്ച് കരുത്തോട് കൂടി വളരണം. ഈ ഓരോ ബ്രാഞ്ചിലും ഒരുപാട് പൂക്കൾ വിരിയും. അപ്പം നമ്മൾ 50-ാമത്തെ ദിവസം തല നുള്ളി കൊടുക്കണം. തല നുള്ളുമ്പോഴത്തേക്ക് കണ്ട ഈ നമ്മൾ നുള്ളിയെടുത്ത ബ്രാഞ്ച് നട്ടാൽ ഇത് പുതിയൊരു തൈയായിട്ട് എടുക്കാൻ പറ്റും. ഇതും പെട്ടെന്ന് പൂക്കും. കാരണം ആ നിൽക്കുന്ന ചെടിയുടെ പ്രായം ഈ നമ്മൾ നുള്ളിയ തലയ്ക്കുമുണ്ട്. ഇതും നമുക്കൊരു പുതിയൊരു തൈയാക്കി എടുക്കാൻ പറ്റും. പിന്നെ എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോകണം. കാരണം പുഴു ഉണ്ടാകും, പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകും. അപ്പോൾ പുതിയ തളിര ഇലകളിലാണ് പുഴു തിന്നുന്നത്. അപ്പോൾ ദിവസവും ചെടിയുടെ അടുത്ത് പോയി ചെടിയെ തലോടി ഇലയൊക്കെ ഒന്ന് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് അതിൽ പുഴുവിനെ കാണാം. അപ്പോൾ പുഴുവിനെ നമുക്ക് എടുത്ത് കൊല്ലാൻ പറ്റും. ആ കൊന്നു കളഞ്ഞാൽ മതി. കാരണം ഒരു പുഴു 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് പ്യൂപ്പയാവും. വീണ്ടും 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് അഡൾട്ടാവും. അഡൾട്ടായി കഴിഞ്ഞാൽ അത് വീണ്ടും ഈ പറഞ്ഞ കണക്ക് നൂറുകണക്കിന് മുട്ടയിടും. വീണ്ടും നമ്മുടെ ചെടിയിൽ ആക്രമണം കൂടും. അതുകൊണ്ട് എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോയാൽ മതി. കീടനാശിനിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് ചെടിയുടെ അടുത്ത് പോകുമ്പോഴത്തേക്കേ കാണാൻ പറ്റും. അങ്ങനെ ഒരു 1000 ചെടിയുണ്ടെങ്കിൽ ഒരു 10-20 എണ്ണത്തിലേക്ക് പുഴു ഉണ്ടാകും. അത് നമ്മൾ നോക്കാതെ വിടുമ്പോഴാണ് അത് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാൻ സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.